നഗരസഭയിൽ ഉദ്ഘാടനം നടത്തിയ കാർ ഓടിയിറങ്ങിയത് പുഴയിലേക്ക്. വാഹനത്തിന്റെ വനിതാ ഡ്രൈവറും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നീന്തി രക്ഷപ്പെട്ടു. തൃശൂർ വടക്കാഞ്ചേരിയിൽ ഇന്നലെയായിരുന്നു സംഭവം.
വണ്ടി അവിടെ കിടന്നോട്ടെ, വണ്ടി കിടന്നോട്ടെ.
നഗരസഭയുടെ സ്വാപ്പ് ഷോപ്പിങ്ങിനായി വാങ്ങിയ പുതിയ കാറാണ് പുഴയിലേക്ക് മറിഞ്ഞത്. ഉദ്ഘാടന ചടങ്ങിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം പുഴയിലേക്ക് ഓടിയിറങ്ങുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന standing committee chairman P R അരവിന്ദാക്ഷനും swap shop വാഹനത്തിന്റെ ഡ്രൈവർ ബിന്ദുവും തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. നഗരസഭാ chairman P N Surendran flag off ചെയ്തയുടനെ driver Bindu വാഹനം മുന്നോട്ടെടുത്തു. പുഴയിൽ മുങ്ങിയ വാഹനത്തിന്റെ ഡോർ തുറന്ന് അരവിന്ദാക്ഷനാണ് ആദ്യം പുറത്തു വന്നത്. പിന്നാലെ ബിന്ദുവും പുറത്തെത്തി. തക്ക സമയത്ത് പുഴയിലേക്ക് ചാടിയ നാട്ടുകാരൻ ഇരുവരെയും കരയ്ക്കെത്തിക്കുകയായിരുന്നു.